ആ ഹലോ, എന്തിനാ ഇപ്പം നിങ്ങൾ വിളിച്ച്? ആ അതൊക്കെ അറിഞ്ഞു തന്നെ, ശരി തന്നെയാണ്. ആ ഒരാളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് എൻ്റെ അമ്മ. ഇതിപ്പോൾ എന്തിനാ വീണ്ടും വീണ്ടും വിളിച്ച് ചോദിക്കണ? നിങ്ങൾ നേരത്തെ അല്ലേ ഇപ്പം ചോദിച്ചു വെച്ചത് ഇത്? ആ ആരാ പറഞ്ഞ്? അവരാ? അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടത്. ശോ. ആമാ, ഈ കൂട്ടിട്ടൊന്നും ഇനിയിപ്പോൾ ഇല്ലാന്ന് ഞാൻ പറയാൻ പറ്റും എനിക്ക്? എനിക്കറിയില്ല എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വർത്താനൊന്നും പറയാൻ പോയിട്ടില്ല. നിങ്ങൾ വെറുതെ എന്നെ അത് ഓർമ്മ പൊക്കിയല്ലോ ട്ടാ. ദേഷ്യം വരുന്നുണ്ട്. അവരവിടെ ഉണ്ടാവും, ഞാനൊന്നും പോയിട്ടില്ല. ഞാനൊന്നും മിണ്ടാറില്ലമ്മ. എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലമ്മ. പെട്ടെന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ അങ്ങനെ. ഞാൻ എൻ്റെ കൂട്ടുകാരീനെ അടക്കം വിളിച്ച് പറഞ്ഞു, ഇനി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ. ഉപ്പ എൻ്റെ അടുത്ത് ഒന്നും പറയണ്ടെന്ന് ഇവിടുന്ന് പോയത്. നാലഞ്ച് ദിവസം കഴിഞ്ഞില്ലേ, നമ്മളൊന്നും അന്വേഷിക്കാണ്ടിരിക്കണ എങ്ങനെയാ? ഇക്ക ഇക്കാക്ക് പറ്റണ പോലെ അന്വേഷിച്ചു, എന്നിട്ട് എന്താ ചെയ്തിട്ട് വന്നത് ഇങ്ങനത്തെ കാര്യങ്ങളും. എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്കിതിൻ്റെ ഒരു സൂചനയേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉപ്പാക്ക് എൻ്റെ അടുത്തൊന്ന് പറയാനുള്ളതല്ലേ ഉള്ളൂ. ഞാൻ അതുപോലെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കൂലേ? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ ഇക്കാൻ്റെ കാര്യം ആലോചിച്ച്, ഞാൻ ഫോണ് വിളിച്ചിങ്ങാണ്ട് ഈ കാര്യം പറഞ്ഞത് ആള് കട്ടാക്കി. അതിന് ശേഷം എനിക്ക് വിളിച്ചിട്ടില്ല. ഇനി നാട്ടിൽ വന്നാൽ ആൾക്കാരൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും? അതൊക്കെ ആലോചിക്കുമ്പോഴാണ് മനുഷ്യന് ഭ്രാന്ത് പിടിക്കണ എൻ്റെ അമ്മ. ഓ അറിഞ്ഞ് ചെയ്തു കൊടുക്കാലോ. ഞങ്ങളിപ്പോ വേണ്ട, നിങ്ങൾ കല്യാണം കഴിക്കണ്ടെന്നൊക്കെ പറയോ? നമ്മളോടൊരു വാക്ക് പറയണല്ലേ മര്യാദ. ഈ ഉപ്പ ചെയ്തിട്ട് വന്ന പണിയാണ്. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോ എത്ര വട്ടം നിങ്ങൾ ചോദിക്കണ് എവിടെ ഇരിക്കുന്നുണ്ട് എവിടെ ഇരിക്കും. പൊരുത്തപ്പെട് പൊരുത്തപ്പെട് പറയണ്ട. പൊരുത്തപ്പെടാൻ ഇനി വേറെ വല്ല വഴിയും ഉണ്ടാ? ഒക്കെ ചെയ്തിട്ട് വന്നിട്ട് നിങ്ങൾ വെറുതെ, നിങ്ങൾ എന്തിനാ പിന്നെ ഭ്രാന്ത് പിടിപ്പിക്കണ ഈ രാവിലെ തന്നെ വിളിച്ചത്? ഒന്ന് ഫോൺ വെച്ചേ, എനിക്കൊന്നും സംസാരിക്കാനില്ല. ആ ഇക്ക വിളിക്കും, വിളിക്കുമ്പോ ഞാനങ്ങോട്ട് പറയാമാ. ആ ശരി എന്നാ, അസ്സലാമു അലൈക്കും. നിങ്ങളായിട്ട് ഇനി ആരോടും വിളിച്ച് പറയാൻ നിൽക്കരുത് കേട്ടാ. ആ ശരി.
കാലത്ത് എന്തിട്ട് ചായക്ക് ഉണ്ടാക്കണാവോ? മോള് ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിക്കണാവോ? എന്തിട്ട് കടി ഉണ്ടാക്കണമെന്ന് ചോദിച്ചില്ല. ഞാൻ പോയി മോളോട് ചോദിച്ചിട്ട് വരാം. എന്തിട്ട് കടി ഉണ്ടാക്കണാവോ? എവിടെയാ പൊടികളൊക്കെ വെച്ചെന്ന് നമുക്കൊന്നും അറിയില്ല. ഞാൻ ചെന്ന് ചോദിച്ചിട്ട് വരാം. മോളെ, എന്തിട്ട് ചായക്ക് കടി ഉണ്ടാക്കണ്ടേ? മോള് വല്ലതും പൊടി ഉണ്ടെങ്കിൽ എവിടെയാ വെച്ചിക്കണമെന്ന് പറഞ്ഞേ. ഉമ്മ എടുത്തിട്ട് ചായയുടെ കടി ഉണ്ടാക്കാം.
നിങ്ങൾ ഏത് ഉമ്മാന്റെ കാര്യമാണ് പറഞ്ഞോണ്ട് നിൽക്കണ്? നിങ്ങൾ എന്തിനാ ചായന്റെ കടി ഉണ്ടാക്കാൻ നിൽക്കണ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കറിയാം ഉണ്ടാക്കാൻ.
മോളെ, ഞാൻ ചോദിച്ചതിന് എന്തിനാ മോള് ഇങ്ങനെ ചൂടാകണ്? മോളുടെ പിണക്കൊന്നും മാറിയില്ലേ? മോള് പറഞ്ഞാ മതി, ഞാൻ എടുത്തുണ്ടാക്കിക്കൊണ്ട്. ഇനി ഇത്ര മാത്രം ചൂടാകുമൊന്നും വേണ്ട. ഈ ഈ കുട്ടീനൊക്കെ ചോദിക്കണം നേരം നമുക്കെന്താ സാധനങ്ങൾ എവിടെ വെച്ചിക്കണ എടുത്തിട്ട് ഉണ്ടാക്കിക്കൂടെ? അതിന് വിളിച്ചിട്ട് ചോദിക്കണം നേരം. കുട്ടിക്ക് ചൂട് മാറിയിട്ടില്ല. ചൂട് മാറുമ്പോൾ വരട്ടെ. എന്താ എത്ര വലിയ തെറ്റ് ചെയ്താണാവോ കുട്ടിക്ക്? കുട്ടി പാവമാണ്, കുട്ടി പാവമാണ്. എന്നിട്ട് കുട്ടിയത് എവിടെ അരിപ്പൊടിയൊക്കെ വെച്ചിക്കണാവോ? കാക്ക ചായ വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ടില്ല. എന്താ ചായ?
ഇന്നെന്തിട്ട് ചായക്കടി ഉണ്ടാക്കി?
ഓ അതൊന്നും പറയണ്ട. ഞാൻ മോളോട് ചെന്ന് ചോദിച്ചു, എന്തുട്ട് മോളെ ചായക്ക് കടി ഉണ്ടാക്കണ, വല്ല പൊടി അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഉണ്ടെങ്കിൽ എടുത്ത് കാട്ട്, ഉമ്മ ഉണ്ടാക്കി തരാന്ന് മോളോട് ചോദിച്ചപ്പോഴേ അവൾ എന്നോട് രണ്ടെത്തെത്തി. എന്തെത്ര മാത്രം വല്ല തെറ്റ് ചെയ്ത് ക്ഷമിക്കണതിലൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടാ. നിങ്ങൾക്ക് നിങ്ങളെ മക്കളും മരുമക്കളും മരുമക്കള് മരുമക്കള് പറഞ്ഞ് പേടിച്ചിരിക്കുമ്പോൾ ഇന്നെ കിട്ടൂല കേട്ടാ. നിങ്ങളെന്തിനു എന്ത് ചോദിച്ചാലും എടുത്തെറിഞ്ഞ് എടുത്തെറിഞ്ഞ് വരിക. ഇതിലൊന്നും എനിക്ക് ഇന്നെ കിട്ടൂല കേട്ടാ. ഞാൻ മര്യാദയ്ക്ക് ക്ഷമിച്ച് പോണുണ്ട്. എന്ത് ചോദിച്ചാലും ഇങ്ങനെ എടുത്തു വരിക. നിങ്ങളടുത്തൊക്കെ നല്ല സ്നേഹം കാണിക്കണ്ടല്ലോ, അപ്പം എന്താ എന്നോട് മാത്രം ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങോട്ട് എടുത്തെറിഞ്ഞിട്ട് വീഴാൻ വരും പോലെ വരിക. നിങ്ങളാരാ, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞിട്ട് വരിക. നിങ്ങളെ കാണുമ്പോൾ നല്ല സ്നേഹം.
അങ്ങനെ തന്നെ അല്ലെങ്കിലും ഇപ്പോൾ വന്നപ്പോൾ നമ്മളത് കല്യാണം കഴിച്ച് വന്നില്ലേ, അവിടെ നിന്ന് ദേഷ്യമുണ്ട്. അത് കുഴപ്പമില്ല, ചൂടാവും, ചൂടായിട്ട് വർത്താ അത് ആരായാലും അങ്ങനെ പറയുമല്ലോ.
നിങ്ങളെപ്പോഴും മോൾ മോൾക്കും മരു മക്കൾക്കും നല്ല സപ്പോർട്ട് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വാക്കൊന്നും നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
അത് കുറ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് ശരിയാവും. ഇപ്പം അങ്ങനെ തൽക്കാലം ഒരു ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, അത് റെഡിയാവും.
ഞാൻ ചായയുടെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മോളൊണിച്ച് പോയിട്ട് ഉണ്ടാക്കിക്കോട്ടെ, നിങ്ങൾ കഴിച്ചോ. പൊന്നാരുപ്പാക്ക് മോളുണ്ടാക്കി തരാന്നാ പറഞ്ഞ്. മോളുണ്ടാക്കി തന്നിട്ട് ഉപ്പ കഴിച്ചോ.
അതിന് പ്രശ്നമില്ല. അതൊക്കെ നീ അതിന് കൂടെ മാറി ചെന്ന് ചെയ്യുക, അതൊക്കെ റെഡിയാവും. എന്താ പറയാ,
നമുക്കൊന്നും തൊടാൻ പാടില്ല. നമ്മളെന്ത് തൊട്ടാലും അതിനൊക്കെ കുറ്റം. നിങ്ങളവിടെ വെച്ചേ, നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത് എന്ത് തൊട്ടാലും കുറ്റം. അപ്പം ഞാൻ ആരാ, ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കണേ? ഇങ്ങനെ എത്ര പേടിയുള്ള ആള് പിന്നെ എന്തിനാ എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന് നിങ്ങള്?
മോൾക്കൊരു സഹായമാകട്ടെ കൊണ്ട് കൊണ്ടുവന്നല്ലേ. അത് മോൾക്ക് കുറച്ച് ദിവസം ക- കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മോൾക്ക് മനസ്സിലാവും.
മോൾക്കൊരു സഹായം അത് മോള് വിചാരിക്കില്ലല്ലോ. അത് മോൾക്ക് തോന്നണ്ടേ, എന്നാ ഉമ്മ ഞാൻ ഒറ്റക്കാണ്, എന്നപ്പ ചെയ്തത് നല്ല കാര്യം എന്ന് മോൾക്ക് പറഞ്ഞൂടെ? എന്തിനു മോളെ പേടി? എന്തത്ര മോളെ പേടി നിങ്ങക്ക്? എന്ത് മരുവളത്ര പേടി?
പേടിയല്ല പേടിയല്ല, അത് സ്നേഹം കൊണ്ടല്ലേ പറയണത്. മോളങ്ങനെ പെട്ടെന്ന് നമ്മൾ ചീത്ത പറഞ്ഞ് പുറത്തിറക്കാൻ പറ്റുമോ? അപ്പൊ സ്നേഹം കൊണ്ട് പറയണതാണ്, അതൊക്കെ ശരിയാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ റെഡിയാവും.
നിങ്ങളിങ്ങനെ മരുവളെ പേടിച്ചോ? പക്ഷെ ആ അതിനൊന്നും എന്നെ കിട്ടൂല കേട്ടാ. ആ നേരത്തെ തന്നെ അകത്തേക്ക് പോകുമ്പോ എന്തൊക്കെയൊക്കെയോ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവര് ഉമ്മാക്ക് വിളിച്ചിട്ട് നാണക്കേട്, പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റൂല, അതാണ് ഇതാണ് അങ്ങനെ പറഞ്ഞിട്ട് ആർക്കൊക്കെയോ വിളിച്ച് പറയണ ഫോണിൽ കൂടി. ഞാൻ കേട്ടതാ.
അത് നീ ഓരോന്ന് വന്ന് കേട്ടിട്ട് ഓരോന്ന് വന്നൊന്ന് പറയല്ലേ, അത് വെറുതെ എനിക്ക് തോന്നലാവും.
തോന്നലൊന്നും അല്ല, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. നിങ്ങൾ നിങ്ങൾ എപ്പോഴും എന്തും മരുവളെ വിളിച്ച് സപ്പോർട്ട് ചെയ്തോ, നമുക്കൊന്നും പറയണ്ട. അപ്പൊ ഞാൻ എൻ്റെ വിഷമാരോടെ പറയാ, ഞാൻ കേട്ടതാണ്. നേരത്തെ തന്നെ എന്തുട്ടാ കടി ഉണ്ടാക്കാൻ പോവാന്ന് മോളോട് ചോദിക്കാൻ പോയപ്പോ മോളെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, ആർക്കോ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കണം.
ഞാൻ വരുമ്പോ തന്നെ പറഞ്ഞല്ലേ, നമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് കൊണ്ടുവന്നല്ലേ. നീ സ്നേഹത്തോടെ സ- സംസാരിക്കാൻ നോക്ക്.
അത് ശരിയാവും.
എല്ലാ കാര്യം പറഞ്ഞിട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മളെല്ലാ കാര്യവും ഒതുങ്ങി കൂടി പോണ്. എല്ലാം ഒരു പരിധിയില്ലേ മനുഷ്യന് വിഷമാകുക. എനിക്ക് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണ്ട, മോള് ഇങ്ങോട്ട് സ്നേഹിക്കണില്ല. സ്നേഹിക്കണ്ട, ഒരു നല്ല വാക്കെങ്കിലും ആ ഉമ്മാന്നോ അല്ലെങ്കിൽ വേണ്ട ഒരു കുഞ്ഞുമ്മന്നോ എന്തെങ്കിലും ഒന്ന് നല്ല ഒരു വാക്ക് പറഞ്ഞൂടെ. ഇത് എടുത്തെറിഞ്ഞ് എന്ത് തൊട്ടാലും തൊടണ്ട, നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല, അങ്ങനെയാണോ പറയാ? ആ എന്താ അങ്ങനെയൊക്കെ പറയാൻ മാത്രം നിങ്ങളെ മോളൊന്നും അല്ലല്ലോ, മരുമോളല്ലേ. മരുമോള് മരുമോളുടെ സ്ഥാനത്ത് നിർത്തിയാൽ മതി. അത് ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ നിങ്ങളടക്കം പേടിക്കേണ്ട വന്നത്.
മരുമോളായാലും മരുമോള് ആ, ചെക്കൻ ഗൾഫിലല്ലേ, അവ ഉണ്ടാ ഇല്ല ഉണ്ടായിരിക്കുമ്പോ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അവ ഇല്ലാണ്ടിരിക്കുമ്പോ ഒന്നും പറയാൻ പാടില്ലല്ലോ, മോശല്ലേ?
എനിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റിയില്ല എന്നെ വീട്ടിൽ കൊണ്ടുപോക്കി ഞാൻ പോവുക.
നേരം വെളുക്കുമ്പോ നീ സെന്റി ആകാൻ നിക്കല്ലേ. ഇനിയിപ്പോ കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ ഒരു ചായയും കടിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. അതൊക്കെ മോൾ എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലൊന്നും വെക്കണ്ട, ചെല്ല് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്ക് പോയിട്ട്. ഇത് എന്തൊക്കെ കേൾക്കണ്, വന്ന ഒരാഴ്ച ആയിട്ടില്ല, അപ്പോഴേക്കാണ് ഓരോ പ്രശ്നങ്ങളും കൊണ്ടുവരുന്നത്. നമ്മൾ വീട്ടിൽ പോയിട്ട് അല്ല പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഓരോ കാരണങ്ങളും ഒന്ന് പറയും. എന്തോരം കേൾക്കുക, എന്താ ചെയ്യാന്നൊരു പിടിയില്ല.